ഓക്കെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ തരം കോഴ്സുകളും എന്തൊക്കെ തരം തൊഴിലവസരങ്ങളുമാണ് എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് ഇന്ന് നമ്മളുമായി സംസാരിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ ഉള്ളത് ഇബ്രാഹിം മേനാട്ടിലാണ്. അദ്ദേഹം ഹയർ സെക്കൻഡറി കരിയർ സെല്ലിന്റെ റിസോഴ്സ് പേഴ്സണും ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ നോഡൽ ഓഫീസറും കൂടിയാണ്. ഈ മേഖലയിൽ ഒരു വിശദമായി നിങ്ങൾക്ക് ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ വേണ്ടി തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞവർക്ക് എന്തെല്ലാം സാധ്യതകളുണ്ട് എന്നതിനെ കുറിച്ച് വിശദമായിട്ട് വിശദീകരിക്കാൻ വേണ്ടി ഞാൻ ഇബ്രാഹിം മേനാട്ടിലിനെ ക്ഷണിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഏത് കോഴ്സ് കഴിഞ്ഞാലും സംബന്ധിച്ചിടത്തോളം ചില ആശങ്കകൾ സ്വാഭാവികമാണ്. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വളരെ ചെറിയ കുറഞ്ഞ വർഷം കൊണ്ട് തന്നെ വ്യക്തമായ ഒരു തൊഴിൽ മേഖലയിലേക്ക് എത്താൻ സാധിക്കും. അത്തരത്തിലുള്ള ചില കോഴ്സുകളെ കുറിച്ച് മാത്രമേ ഞങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ വിവിധ അഭിരുചിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ അവരെ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ, രക്ഷിതാക്കൾ സഹായിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾ അതിന് സ്വയം തയ്യാറാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പഠനം രസകരമാകും, അത് അവരെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാക്കി തീരുകയും ചെയ്യും. അത്തരത്തിലുള്ള കുറച്ച് കോഴ്സുകളെ കുറിച്ച് മാത്രമാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പ്ലസ് ടു തലത്തിൽ കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ ഒരു സബ്ജക്റ്റായി, ഒരു വിഷയമായി പഠിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു കൊമേഴ്സിൽ അല്ലെങ്കിൽ ഒരു സയൻസിൽ കമ്പ്യൂട്ടർ അപ്ലിക്കേഷനോ അല്ലെങ്കിൽ മാത്തമാറ്റിക്സോ പഠിച്ച വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും, പല ആനുകൂല്യങ്ങളും ലഭിക്കുമെന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് പഠിച്ച കുട്ടിയെ സംബന്ധിച്ചോളം ഡിഗ്രി തലത്തിൽ കമ്പ്യൂട്ടർ വിഷയമായി തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള അവസരം അവർക്ക് ലഭ്യമാണ്. അതായത് BCA bachelor computer application എന്നുള്ള ഒരു ഓപ്ഷൻ അവർക്ക് തിരഞ്ഞെടുത്ത് BCAക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിലൂടെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോഗ്രാമർ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന രീതിയിലേക്ക് അവർക്ക് BCAയുടെ പഠനം പൂർത്തിയാക്കാൻ സാധിക്കും. കമ്പ്യൂട്ടർ മേഖലയിലുള്ള വിവിധ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നതിനും തുടർ പഠനത്തിന് MCA പോലെയുള്ള ഉയർന്ന തലത്തിലേക്കുള്ള പഠനം കൊണ്ടുപോകുന്നതിനും അവരെ സംബന്ധിച്ചോളം സാധിക്കും എന്നുള്ളതാണ് ആ ഒരു പിന്നെ കോഴ്സിന്റെ പ്രത്യേകത. മറ്റൊരു കോഴ്സ് നമ്മൾ എടുത്തു പറയുന്നത് മറ്റൊന്ന്, ഡിസൈനിങ് മേഖലയിൽ താല്പര്യമുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അഡ്വർടൈസിങ് മേഖലയിൽ സാധ്യതയുള്ള ഇഷ്ടമുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം BA multimedia എന്ന ഒരു കോഴ്സ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ള പല ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും ലഭ്യമാണ്. മൾട്ടിമീഡിയ തീർച്ചയായിട്ടും ആ ഒരു ആപ്റ്റിറ്റ്യൂഡിലെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം BA multimedia വഴി നല്ല ഒരു ഡിസൈനർ ആയിട്ട് അല്ലെങ്കിൽ അഡ്വർടൈസിങ് മേഖലയിൽ ഒരു നല്ല അഡ്വർടൈസർ ആയിക്കൊണ്ട് അതുമല്ലെങ്കിൽ കമ്പ്യൂട്ടർ സംബന്ധമായ പല മേഖലയിലേക്കും ഈ മൾട്ടിമീഡിയ കോഴ്സ് കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ചോളം ജോലിക്ക് സാധ്യത നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് ഈ മൾട്ടിമീഡിയ കോഴ്സ് ആ ഒരു ഡിസൈനിങ് ആപ്റ്റിറ്റ്യൂഡുള്ള അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡുള്ള സ്കില്ലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ഈ രണ്ട് കോഴ്സ് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കമ്പ്യൂട്ടർ അഭിരുചി ഉള്ള കുട്ടികളെ സംബന്ധിച്ചോളാണ് ഈ രണ്ട് കോഴ്സുകളും കൂടുതൽ അനുയോജ്യമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കുട്ടികൾ പലപ്പോഴും ആ ഒരു മേഖലയിൽ അഭിരുചി കുറഞ്ഞ വിദ്യാർത്ഥികൾ പലപ്പോഴും ആ മേഖലയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് പഠനം ഒരുപക്ഷെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് വരും. പക്ഷെ ആ തൊഴിൽ മേഖലയിൽ അവർക്ക് ആഭിമുഖ്യം പുലർത്താനോ അതിൽ കുറെ കൂടി ഉയർന്ന അല്ലെങ്കിൽ വളരെ ആവേശത്തോടു കൂടി ജോലി ചെയ്യാൻ അവർക്ക് സാധിക്കണമെന്നില്ല എന്നുള്ളതാണ് അത് അവർ നേരിടുന്ന ഒരു വെല്ലുവിളി ഉണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും കോഴ്സിന് പോകുന്നതിന് മുമ്പ് അവിടെ
ഞാനൊന്ന് ഇടപെട്ടോട്ടെ. അതായത് ഇത് കഴിഞ്ഞവർക്ക് മറ്റൊരു സാധ്യത നമ്മൾ കാണുന്നത്, ഇപ്പൊ ചില ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു സ്കില്ലുള്ള, ലാംഗ്വേജിൽ സ്കില്ലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കോണ്ടന്റ് റൈറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു വലിയ മേഖലയുണ്ട്. കോണ്ടന്റ് റൈറ്റിംഗ് എസ്പെഷ്യലി ഇന്നിപ്പോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് കോണ്ടന്റ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. ആ മേഖലയിലേക്ക് ഇവർക്ക് കയറി പോകാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് കൂടെ ഞാൻ അടുത്ത് പറയാൻ ഉദ്ദേശിച്ചത് ലാംഗ്വേജ് സ്കില്ലുള്ള ശ്രമിച്ചോളായിരുന്നു.
അതൊരു സാധ്യത.
രണ്ട് രീതിയിൽ അവരുടെ ലാംഗ്വേജ് സ്കില്ല് ഇന്ന് ഈ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
അതെ അതെ
ഒരു വെച്ചാൽ ഏതെങ്കിലും ഒരു സ്കിൽ ബേസ് ചെയ്തല്ല പലപ്പോഴും കുട്ടികൾക്ക് ജോലി ചെയ്യാൻ കഴിയുക. ഒരു മൾട്ടി സ്കില്ലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ കൂടുതൽ അവസരങ്ങളുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ ഈ ഡിസൈനിങ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സ്കില്ലുള്ള കുട്ടി, ആ കുട്ടി ലാംഗ്വേജ് ഏരിയയിലും ആ സ്കില്ലുള്ള ഒരു കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വെബ് ഡിസൈനിങ്, അതല്ലെങ്കിൽ പിന്നെ ആ സൈറ്റ്, ഓരോ സ്ഥാപനങ്ങളുടെ പിന്നെ സൈറ്റുകൾ ഡിസൈൻ ചെയ്യുന്ന
അതെ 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 അതെ
ഡെവലപ്പറായിട്ടോ അതല്ലെങ്കിൽ അതിൽ പരസ്യവാചകം എഴുതുന്ന അഡ്വർടൈസറായിട്ടോ അതിൽ കണ്ടന്റ് റൈറ്ററായിട്ടോ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ജോലി ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ
അപ്പൊ ഈ ഒരു കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡോട് കൂടെ ലാംഗ്വേജ് സ്കില്ല് കൂടെ ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും വൈവിധ്യമാർന്ന മേഖലയിലേക്ക് അവർക്ക് ജോലി മാറാൻ സാധിക്കും എന്നുള്ളത് യാഥാർത്ഥ്യം.
അതെ അതെ. ഈ പ്രൊഡക്റ്റ്
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്ന ഒരു 3 വർഷത്തിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ജസ്റ്റ് ഒരു 6 മാസത്തെ കോഴ്സ് തന്നെ കോണ്ടന്റ് റൈറ്റിംഗിന്റെ ഒക്കെ കോഴ്സുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതൊക്കെ ചെയ്തെന്ന് വെച്ചാൽ ഈ പ്രൊഡക്റ്റ് ഡിസ്ക്രിപ്ഷൻ, ഉദാഹരണത്തിന് വലിയ ലാംഗ്വേജിന്റെ ഒരുപാട് ഹൈഫൈ ലാംഗ്വേജിന്റെയും ആവശ്യമില്ല.
തീർച്ചയായിട്ടും
നിരന്തരം ഉപയോഗപ്പെടുത്തുന്ന, ഇപ്പൊ സാധാരണ നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പ്രൊഡക്റ്റ് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ഇത്തരം കോണ്ടന്റ് റൈറ്റേഴ്സിനാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിട്ടൊന്ന് വലിയ ഡിമാൻഡ്.
തീർച്ചയായിട്ടും
ഒരുപാട് പഠിച്ച് ഹയർ ലെവലിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മേഖല തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കോണ്ടന്റ് റൈറ്റിംഗ് എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത്തരം കോഴ്സുകൾ ഇഷ്ടംപോലെ ഓൺലൈനിലും ലഭ്യമാണ്, ഓഫ്ലൈനിലും ലഭ്യമാണ്. അത് ഒന്ന് നോക്കാമെന്ന് ഒരു അഭിപ്രായം ഞാൻ എന്റെ കൂടെ ആഡ് ചെയ്തെന്നുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ തുടർന്ന് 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 പറയാം, ഒന്ന് പറഞ്ഞോളൂ നിങ്ങൾ ബാക്കിയുള്ള കാര്യം.
തീർച്ചയായിട്ടും. അതോടൊപ്പം മറ്റൊരു മേഖല, ഈ ലാംഗ്വേജിലെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ലിംഗ്വിസ്റ്റിക് ഏരിയ എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ തന്നെയാണ്. അത് ഇംഗ്ലീഷ്, അതേപോലെ പിന്നെ മലയാളം, അതോ അല്ലെങ്കിൽ അറബിക് ലാംഗ്വേജ്, അതോ അല്ലെങ്കിൽ ഉറുദു, ഈ ഏത് ലാംഗ്വേജ് ഇഷ്ടപ്പെടുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു കഴിഞ്ഞ് 6 മാസത്തെ, 3 മാസത്തെ അല്ലെങ്കിൽ ഒരു കൊല്ലത്തെ ഷോർട്ട് ടേം ലാംഗ്വേജ് കോഴ്സ് അവർക്ക് ലഭ്യമാണ്. ഇതുവഴി അവർക്ക് ഈ ഇത്തരത്തിലുള്ള മേഖലയിലേക്കൊക്കെ തീർച്ചയായിട്ടും അവർക്ക് കടന്നു വരാൻ അവർക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം അവർക്ക് 3 വർഷത്തെ ഡിഗ്രി പൂർത്തിയാക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ഒരു തലത്തിലേക്കും മാറാൻ അവർക്ക് സാധ്യതയുണ്ട്. നമ്മളെ ഡിഗ്രിയുടെ പിന്നെ പൊതുവായിട്ടും സ്ട്രക്ചർ മാറിക്കഴിഞ്ഞില്ല ഇപ്പം സാഹചര്യത്തിൽ ഇനി ഈ വർഷം മുതൽ അവരെ സംബന്ധിച്ചിടത്തോളം ഹോണേഴ്സ് ഡിഗ്രികളാണ് പലപ്പോഴും കോളേജുകൾ ലഭ്യമാക്കുന്നത്.
അതെ അതെ
അതിലെ ഒരു പ്രത്യേകത, മുൻപ് ഒരു ഡിഗ്രി പൂർത്തിയാക്കുന്ന കുട്ടി തീർച്ചയായിട്ടും 3 വർഷം പഠിക്കണം എന്നുള്ള നിർബന്ധമായിരുന്നു. ഇപ്പോ ഇനി ആ പഠനത്തില് കുട്ടി 2.5 വർഷം മുതൽ കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിഗ്രി പൂർത്തിയാക്കാൻ സാധിക്കും. ഇതൂടെ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവർ ഏത് ഡിഗ്രി എടുക്കുകയാണെങ്കിലും കുട്ടി തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഡിഗ്രി 4 വർഷം, പലപ്പോഴും കുട്ടികൾ വിളിച്ചു ചോദിക്കുന്ന കാര്യമുണ്ട്, സാർ ഇനി ഡിഗ്രി 4 വർഷമായില്ലേ? ഡിഗ്രി 4 വർഷം ആക്കല്ല ചെയ്തത്. നിലവിലുള്ള ഡിഗ്രി 3 വർഷം കൊണ്ട് പൂർത്തിയാക്കി കുട്ടിക്ക് ഡിഗ്രി പഠനം പൂർത്തിയാക്കി ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി പുറത്തു വരാൻ സാധിക്കും. വേണമെങ്കിൽ ആ കുട്ടിക്ക് നാലാമത്തെ വർഷം കൊണ്ട് നാലാമത്തെ വർഷം കൂടി പൂർത്തിയാക്കി ഹോണേഴ്സ് ഡിഗ്രി കഴിഞ്ഞ് കുട്ടിക്ക് പുറത്തു വരാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഹോണേഴ്സ് ഡിഗ്രി കഴിഞ്ഞ് പുറത്തു വരുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം PG പഠനം ഒരു വർഷത്തിനകം പൂർത്തിയാക്കാനുള്ള അവസരവും കുട്ടിക്ക് ലഭ്യം. അപ്പൊ അതാണ് ഡിഗ്രി 4 വർഷമാക്കിയിരിക്കുകയല്ല, ഡിഗ്രി 3 വർഷമാണ്.
അതെ
4 വർഷത്തെ ഹോണേഴ്സ് ഡിഗ്രി കൂടി നമ്മുടെ കോളേജുകളിൽ ലഭ്യമാണ് എന്നുള്ളതാണ് ഈ വർഷം മുതൽ വന്ന കാര്യമായ ഒരു ചേഞ്ച്. ഇത് തീർച്ചയായിട്ടും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ മാറ്റമാണ്. കാരണം ഒരു മിടുക്കനായ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മൾ ഡിഗ്രിക്ക് ബേസ് ഇനി മുതൽ വർഷം എന്നല്ല, ക്രെഡിറ്റുകളാണ്. ഒരു വിഷയം പഠിച്ചാൽ, ഉദാഹരണത്തിന് ഹിസ്റ്ററി, ഒരു കുട്ടി ഇംഗ്ലീഷ് പ്ലസ് ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ കുട്ടി പഠിക്കുന്ന ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് 8 ക്രെഡിറ്റ് ആണെങ്കിൽ ആ ടോപ്പിക് പൂർത്തിയാക്കുന്ന കുട്ടിക്ക് 8 ക്രെഡിറ്റ് പഠിച്ചാൽ മതി.
അതെ.
അതോടൊപ്പം ആ കുട്ടിക്ക് മേജറായിട്ട് ഇംഗ്ലീഷ് ആണെങ്കിൽ മൈനറായിട്ട് ആ കുട്ടിക്ക് ഡിസൈനിങ് എടുക്കാം, അതല്ലെങ്കിൽ കമ്പാരിറ്റീവ് എടുക്കാം, ആ കുട്ടിക്ക് മറ്റേതെങ്കിലും ലാംഗ്വേജ് പഠിക്കാം, കുട്ടിക്ക് IT അനുബന്ധ മേഖല എടുക്കാം. അപ്പൊ മേജർ ഏത് ടോപ്പിക് എടുത്താലും മൈനറായിട്ട് കുട്ടിക്ക് ഇഷ്ടമുള്ള ടോപ്പിക് എടുക്കാം എന്നുള്ള ഒരു വലിയ ആനുകൂല്യം, വലിയൊരു അവസരം കുട്ടിക്ക് മുന്നിൽ തുറന്നു കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇതുവഴി കുട്ടി 130 ക്രെഡിറ്റ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ 2.5 വർഷത്തിനകം ഒരു മികച്ച അല്ലെങ്കിൽ മിടുക്കനായ കുട്ടിക്ക് 2.5 വർഷം കൊണ്ട് 130 ക്രെഡിറ്റ് പഠനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിഗ്രി കഴിഞ്ഞ് പുറത്തു പോകാനുള്ളൊരു അവസരം ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആർട്സ് സബ്ജക്റ്റ് പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ മാറ്റം വളരെ അനുകൂലമാണ്. ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ പഠിക്കുന്നതോടൊപ്പം കുട്ടിക്ക് വേണമെങ്കിൽ സ്റ്റാറ്റിക്സ് മൈനർ പഠിക്കാം, IT മൈനറായിട്ട് പഠിക്കാം, അവർക്ക് ബയോളജിക്കൽ സബ്ജക്റ്റുകൾ പിന്നെ മൈനറായിട്ട് പഠിക്കാം, എക്കണോമിക്സ് സബ്ജക്റ്റുകൾ മൈനറായിട്ട് പഠിക്കാം. അപ്പൊ മേജർ ഏത് പഠിക്കുന്നതോടൊപ്പം അവർക്ക് മൈനറായിട്ട് ഇഷ്ടമുള്ള വിഷയങ്ങൾ പഠിക്കാനുള്ള അവർ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ച് പഠിക്കാനുള്ള ഒരു അവസരം കൂടി തുറന്നു വരുന്നു എന്നുള്ളത് ഹ്യൂമാനിറ്റീസിന്റെ ഈ മൾട്ടി സബ്ജക്ട് ആറ്റിറ്റ്യൂഡുള്ള കുട്ടികളെ സംബന്ധിച്ചോളം വലിയ ഒരു അവസരമാണ് ഇവിടെ തുറന്നു കൊടുക്കുന്നത്. അപ്പൊ അത് ഇത്തരം ഹ്യൂമാനിറ്റീസ് കുട്ടികളെ സംബന്ധിച്ചോളം അവർക്ക് വൈവിധ്യമായ മറ്റു മേഖലക്കൊക്കെ അവസരങ്ങൾ തുറന്നു കൊടുക്കുന്നുണ്ട് എന്നുള്ളതോട് ഇതോട് കൂടി ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്.
ഈ ഹയർ ലെവലിൽ ഉയർന്നു പഠിക്കുന്ന വിദ്യാർത്ഥികൾ IIM-ലും IIT-കളിലൊക്കെ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നവർക്കും അവസരമുണ്ട് എന്ന് പറഞ്ഞല്ലോ.
ഓക്കെ, ആ തീർച്ചയായും.
അപ്പൊ അത്തരം സാഹചര്യങ്ങളും കൂടെ അവർക്കുണ്ട്. അത് നേരത്തെ മുന്നേ കൂട്ടി തയ്യാറെടുപ്പ് നടത്തിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് ഓൾറെഡി അവർ അതിലായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോഴ്സുകളും സാധ്യതകളും ഉണ്ട്.
അതെ
അതേസമയം ഷോർട്ട് ടേം ആയിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആപ്റ്റിറ്റ്യൂഡ് ഏതാണെന്ന് നോക്കി അടുത്ത ഒരു തലമുറക്ക് അല്ലെങ്കിൽ അടുത്തൊരു യുഗത്തിന് ആവശ്യമുള്ള തൊഴിൽ മേഖല ഏതാണ്, അതിനേക്ക് പ്രസക്തമായ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അതെ അതെ.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ രക്ഷിതാക്കളോട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കള് ഏതിലേക്ക് പോകുന്നു അല്ലെങ്കിൽ പോകണം എന്നുള്ളത് 17 വയസ്സായ കുട്ടിയെ സംബന്ധിച്ചോളം മാത്രം തീരുമാനിക്കാൻ സാധിക്കുന്ന ഒന്നല്ല.
ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞ കിട്ടാം.
അതുകൊണ്ട് സ്വന്തം മക്കളുടെ ആപ്റ്റിറ്റ്യൂഡും ആറ്റിറ്റ്യൂഡും മനസ്സിലാക്കി അവരുടെ കോഴ്സിലേക്ക്, അവരുടെ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായും രക്ഷിതാവിനുണ്ട്. നമ്മൾ അവർക്ക് ആവശ്യമായ ഏറ്റവും അനുയോജ്യമായ ഭക്ഷണവും വസ്ത്രവും ഒക്കെ തിരഞ്ഞെടുത്ത് നമ്മൾ അവരെ സഹായിക്കുന്ന പോലെ അവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്ന വിഷയത്തിലും രക്ഷിതാവ് ജാഗ്രത കാണിക്കണമെന്നും അത് ആ ഒരു വിഷയം എത്തുമ്പോൾ രക്ഷിതാക്കൾ ഞാനതിൽ അജ്ഞനാണ് എന്ന ഒരു രീതിയിൽ മാറി നിൽക്കുന്ന ശീലം ഒഴിവാക്കി മക്കളുടെ പഠനത്തിനനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്നോ കാര്യങ്ങൾ മനസ്സിലാക്കി കോഴ്സ് തിരഞ്ഞെടുപ്പിലും ഇതിന്റെ അഡ്മിഷനും കുട്ടികളെ സഹായിക്കാനുള്ള ബാധ്യത ഒരു ശരാശരി രക്ഷിതാവിനോടുണ്ട് എന്നാണ് എനിക്ക് ഈ സമയത്ത് ചേർത്ത് പറയാനുള്ളത്.
അതെ. ഓക്കെ. അപ്പൊ ഇനി ഹ്യൂമാനിറ്റീസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? അതുപോലെ പ്ലസ് ടു കഴിഞ്ഞ് തന്നെ നേരെ തൊഴിലിലേക്കൊക്കെ കയറാൻ പറ്റുന്ന നേരത്തെ പറഞ്ഞതുപോലെ സിപ്പറ്റ് അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും അതില് നമ്മൾ അല്പസമയം ദൈർഘ്യമെടുക്കുന്ന ഒരു ആശങ്ക എനിക്കുണ്ട്.
ഉം.
എന്നാൽ ഞാൻ കോഴ്സിന്റെ പേരുകൾ ഞാൻ ഒന്ന് സൂചിപ്പിക്കുകയാണ്.
ആ,
Central Institute of Petrochemical Engineering Technology, CIPET എന്നുള്ളത് എറണാകുളത്തുള്ള ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമാണ് സിപ്പറ്റ് എന്നുള്ളത്.
okay.
അവിടെ 3 വർഷത്തെ പോളിടെക്നിക് ഡിപ്ലോമയാണുള്ളത്, കേന്ദ്ര ഗവൺമെന്റ് ഡിപ്ലോമയാണ്. തീർച്ചയായിട്ടും ജോലിയിലേക്ക് പോകാവുന്ന നല്ലൊരു കോഴ്സാണത്. വലിയ വലിയ ഫീസ് ഇല്ല, ചെറിയ ഫീസ് മാത്രം അവിടെ പഠിക്കാൻ ആവശ്യമുള്ളത്. SC ST കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ കോഴ്സ് പൂർണ്ണമായിട്ടും ഫ്രീ ആണ് എന്ന് കൂടി ഓർക്കണം. അതേപോലെ മറ്റൊന്ന് IIHT, Indian Institute of Handloom Technology, കണ്ണൂരുള്ള ഒരു ടെക്സ്റ്റൈൽ ഡിസൈനിങ് ഡിപ്ലോമയാണ് IIHTയിലുള്ളത്. അത് 100% എന്ന് വേണമെങ്കിൽ പറയാവുന്ന തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണ് IIHT. അവിടെയും വളരെ ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ. പ്ലസ് അത്തരം കോഴ്സിലേക്കും പോകാൻ സാധിക്കുന്നതാണ്. അതേപോലെ മറ്റൊന്നാണ് നമ്മുടെ സാധാരണ പോളിടെക്നിക്കുകൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞതൊക്കെ അഡ്മിഷൻ സമയമാണ്. പ്ലസ് അത്തരം കോഴ്സുകൾ പോളിടെക്നിക്കൽ വഴി ധാരാളം അവസരങ്ങൾ, പോളിടെക്നിക് വഴി ധാരാളം അവസരങ്ങൾ ഇപ്പം തുറന്നു കൊടുക്കുന്നുണ്ട്.
ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞവർക്ക് പോളിടെക്നിക്കിലെ കോഴ്സുകളുണ്ടോ?
കാരണം ഷുവറായിട്ടും എല്ലാ കോഴ്സുകളും പോളിടെക്നിക് എല്ലാ കോഴ്സുകളും അത് പോളിടെക്നിക്കിൽ നിലവിലുള്ള സിവില്, മെക്കാനിക്കല്, അതേപോലെ കമ്പ്യൂട്ടർ സയൻസ്, ഓട്ടോമൊബൈല്, എല്ലാ പോളിയുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് SLC ആണ്, ഹ്യൂമാനിറ്റീസ് അല്ല.
ഏതൊക്കെയാണ്?
അപ്പം SLC പോളിയിലെ എല്ലാ കോഴ്സുകൾക്കും എന്താണ് അഡ്മിഷന് ലഭ്യമാണ്.
ഓക്കെ. ഇത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഫുഡ് ക്രാഫ്റ്റിനുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായും.
അതിനെക്കുറിച്ച് ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്കാണോ ശരിക്കും അതില്?
പിന്നെ ഓഫീസ് മാനേജ്മെന്റോ അങ്ങനെ എന്തോ ഒരു കോഴ്സൊക്കെ കണ്ടു, ഫുഡ് ക്രാഫ്റ്റ് തിരൂര്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ബ്രൗസ് ചെയ്ത് നോക്കി അത്തരം സാധ്യതകൾ പ്രയോജനപ്പെടുത്താവുന്നതാണെന്നാണ് രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും ഒന്നും കൂടി റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ കോണ്ടന്റ് റൈറ്റിംഗ് പോലെയുള്ള അടുത്ത കാലഘട്ടത്തിന്റെ ടെക്നോളജി ആയിട്ടുള്ള അഡ്വർടൈസിങ്, മാർക്കറ്റിംഗ്, മീഡിയ എന്നൊക്കെ പറഞ്ഞല്ലോ, ഇത്തരം മേഖലയിലൊക്കെ ഷോർട്ട് ടേം കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യണം എന്നത് ചോദ്യങ്ങൾ മനസ്സിലുള്ളവർ ഒന്ന് സെർച്ച് ചെയ്യാൻ തയ്യാറാവുക. അതുപോലെ ഇത്തരം കരിയർ എക്സ്പേർട്ടുകളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളിൽ ക്ലാരിറ്റി ഉണ്ടാക്കി കുട്ടികളെ ഒരു ശരിയായ ദിശയിലേക്ക് പോകണമെന്ന് ആണ് പറയാനുള്ളത്. ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടോ?
ശരി,
ആഡ് ചെയ്യാനുണ്ടോ?
തീർച്ചയായിട്ടും. ഇനി അത്തരം ഷോർട്ട് ടേം കോഴ്സുകളെ കുറിച്ച് അവർക്ക് അറിയുന്ന ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുക്കണവർക്ക് നമുക്ക് തീർച്ചയായിട്ടും അവരെ സഹായിക്കാൻ തയ്യാറാണ്. പിന്നെ എന്ന കാര്യം ഓർമ്മപ്പെടുത്തും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ഇത്രയും സമയം ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. നമുക്ക് പ്ലസ് ടു സയൻസ് കഴിഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൊമേഴ്സ് കഴിഞ്ഞവർക്കൊക്കെ വേണ്ടിയിട്ട് തുടർന്ന് നമുക്ക് വീഡിയോസ് ചെയ്യാം എന്ന് പറയുന്നു. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തണം. അതുപോലെ പിന്നെ കുട്ടികളുടെ ആപ്റ്റിറ്റ്യൂഡ് കൃത്യമായിട്ട് നോക്കി തന്നെ വേണം കോഴ്സ് തിരഞ്ഞെടുക്കാൻ. ഏതെങ്കിലും സ്വന്തം സഹോദരന്മാർ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഇന്ന കോഴ്സ് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞിട്ട് പോകുന്നൊക്കെ രീതി പരമാവധി ഒഴിവാക്കി ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ തയ്യാറാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much. അപ്പൊ നിർത്താല്ലേ?
ശരി.
അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.